ആണ്. അപ്പൊ ഇവരോട് നമുക്ക് മാന്യമായിട്ട് സംസാരിക്കാൻ പറ്റില്ല. അവരുടെ കമന്റ്സ് വായിച്ചാൽ എന്താണെങ്കിലും ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ സ്വാഭാവികമായിട്ട് നമ്മൾ മനുഷ്യനല്ലേ, പ്രതികരിച്ചു പോകും. ഇവരുടെ രീതികളും അങ്ങനെ ആയതുകൊണ്ട് എന്താണെങ്കിലും പ്രതികരിക്കും. അപ്പോൾ റഹീമിന് വേണ്ടി കോടികൾ പിരിച്ചത് മുങ്ങി, അത് പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പോ നമ്മുടെ വിഷയം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇസ്ലാം പടർന്ന് പന്തലിക്കുന്നു എന്നാണ് ഇവര് പറയുന്നത്. ബ്രിട്ടൻ ഇവര് ഹൈജാക്ക് ചെയ്തു. ബ്രിട്ടൻ ഏതാണ്ട് മൊത്തം മുസ്ലിങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. മുസ്ലിങ്ങൾക്ക് വേണ്ടി പുതിയ പുതിയ നിയമങ്ങൾ ആവിഷ്കരിക്കാൻ പോലും ബ്രിട്ടൻ തയ്യാറാക്കി മുന്നോട്ട് തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകളാണ്. വളരെ നല്ലത്. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടുകൂടി ഇസ്ലാമിക രാജ്യങ്ങളുടെ അവസ്ഥ എന്താണ് എന്നൊന്ന് ആലോചിച്ച് പറയേണ്ടി വരും. കാരണം അവിടെ നിന്ന് തന്നെ ഇസ്ലാമും ഇസ്ലാമിക തീവ്രവാദവും Quran ഉം നബിയുമൊക്കെ പടിയടച്ച് പിണ്ടം വയ്ക്കപ്പെടുക. അവർക്കവിടെ നിലനിൽപ്പില്ലാതെ വരികയാണ്. ഇപ്പോ നോമ്പ് കാലത്തൊക്കെ നമ്മുടെ നാട്ടില് ഉറക്കെ കിടന്ന് Quran ഓതലുകളും ഏ കുറെ വഅള് ക്ലാസ്സുകളും പിന്നെ രാത്രി മനുഷ്യനെ ഉറക്കാതെയുള്ള ദീർഘമായിട്ടുള്ള Quran പാരായണവും നമസ്കാരവും എന്ന് വേണ്ട, മൊത്തത്തില് മനുഷ്യന് മൊത്തവും ഒരു പൊറുതികേടാണ് ഇവരുണ്ടാക്കുന്നത്. റമദാനു മാത്രം, കാരണം റമദാനിലാണ് Quran ഇറങ്ങിയത്. അതുകൊണ്ട് റംല ഷാഫി ടീച്ചർ, ഞാൻ എല്ലാ ദിവസവും പഠിക്കും, അത് പെട്ടെന്ന് മറക്കും, കാരണം എന്താ എന്ന് പറയാമോ? അത് ചോദ്യോത്തരവേദിയല്ലേ, ഏതെങ്കിലും ഉസ്താദുമാരോട് പോയി ചോദിക്കും റംല. ഞാൻ അങ്ങനെ സാങ്കേതികമായിട്ടും യുക്തിപരമായിട്ടും ചിന്തിക്കുന്ന ആളാ. എന്തെങ്കിലും ഒരു ദിക്റ് വല്ലതും പറഞ്ഞു തരും. അള്ളാഹു അക്ബർ എന്ന് മുപ്പത്തിമൂന്ന് തവണ പറയാനോ, Quran ഇലെ നാലാം അധ്യായത്തിലെ നാനൂറ്റി നാൽപ്പത്തിനാല് തവണ അതിലെ നാലാം അധ്യായത്തിലെ നാലാമത്തെ വചനം ഓതാനോ ഒക്കെ അവരെന്തെങ്കിലുമൊക്കെ പറയും കേട്ടോ. അതുകൊണ്ട് അവിടെ ചെന്ന് ചോദിക്കുക റംല. റംലയ്ക്ക് വഴി തെറ്റിപ്പോയി കേട്ടോ, വന്ന സ്ഥലം മാറിപ്പോയി. അപ്പൊ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടുകൂടി ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് പോലും ഇസ്ലാം പടിയടച്ച് പിണ്ടം വയ്ക്കപ്പെടും. കാരണം മദീനയിലെ ഓടകളിലാണ് Quran കണ്ടെത്തുന്നത്. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം, എന്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. അപ്പോ ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് ഇസ്ലാം പമ്പ കടക്കുന്നു എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ കടല് കടക്കുക.
അവർക്ക് വേണ്ട ഈ ഗോത്ര നിയമം. ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും ശൈശവ വിവാഹവും ബഹുഭാര്യത്വവും മുത്തലാഖും ഇതൊക്കെ അനുവദിക്കുന്നുണ്ടോ? ഇല്ല. ഇപ്പോ സൗദി ഇസ്ലാമിക രാജ്യമാണല്ലോ, അവിടെ ഒരു അഞ്ച് വയസ്സോ ആറ് വയസ്സോ ഉള്ള കുട്ടിയെ കല്യാണം ആലോചിച്ചിട്ട് ഒരു അമ്പത്തിമൂന്നുകാരൻ ഏതെങ്കിലും ഒരു വീടിന്റെ പടി കടന്നെത്തുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടാവില്ല. അവർക്കൊക്കെ തലയ്ക്ക് വെളിവ് വെച്ചു, അവർക്കൊക്കെ ചിന്തിക്കാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിൽ ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളെ കണ്ടെത്താൻ കഴിയും. കാരണം അവരിപ്പോഴും പിൻപറ്റുന്നത്, ഇംപ്ലിമെന്റ് ചെയ്യുന്നത് യൂറോപ്യൻ രാജ്യങ്ങളെയാണ്. അതോടുകൂടി ശരീഅത്ത് ഇസ്ലാമിക തീവ്രവാദം എന്ന് പറയുന്ന ശരീഅത്ത് നിയമം എന്താണ് എന്ന് ഇനി വരുന്ന ഒരു തലമുറ ചിന്തിക്കും. പാകിസ്ഥാൻ അന്ന് ചിലപ്പോൾ അഞ്ചായിട്ടോ ആറായിട്ടോ ഒക്കെ പിളർന്നു പോകുമായിരിക്കും. ക്രൂഡ് ഓയിലിന്റെ ഉപയോഗം രണ്ടായിരത്തി മുപ്പതോടുകൂടി എഴുപത് ശതമാനം രാജ്യങ്ങളും ഉപേക്ഷിക്കും. ഇലക്ട്രിക്, ഹൈഡ്രജൻ ഫ്യൂവല്, അതുപോലെ ഫ്ലെക്സ് എഞ്ചിൻ, എത്തനോൾ സിസ്റ്റത്തിൻ, ഇതൊക്കെ ഇതൊക്കെ ആയിരിക്കും ജനങ്ങൾക്ക് ഇനി വേണ്ടത്. അതോടെ ഗൾഫ് രാജ്യങ്ങളിലെ എണ്ണ എണ്ണ എന്ന് പറഞ്ഞിട്ട് ഇവർ കുറച്ച് അഹങ്കരിക്കുന്നുണ്ടല്ലോ, അതൊക്കെ അങ്ങ് ഇല്ലാതാകും. ഇനിയും U A E കുറച്ച് നാള് ചിലപ്പോൾ പിടിച്ചു നിൽക്കുമായിരിക്കും. കാരണം അവർ കുറച്ചുകൂടി ചിന്തയും കുറച്ച് പുരോഗമനവും ഒക്കെ ഉള്ളവരാ. സൗദിയും അതെ, അവരെ Quran ഉം ഹദീസും ഒക്കെ വാരി ഓടയിലെറിയുകയും ഇറാനും കുറച്ച് മാറ്റം ഉണ്ടാകും കേട്ടോ. കാരണം ഇറാനികളും Quran ഒക്കെ കത്തിച്ച് ഹിജാബൊക്കെ ഊരിയിട്ട് തീ കൊടുത്ത് ഇസ്ലാമിക ഗ്രന്ഥങ്ങളാണ് ഇതുവരെ ഞങ്ങളെ തളച്ചിട്ടിരുന്നതെന്ന് മനസ്സിലാക്കി അവരും വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ ഈ ഇസ്ലാമിക രാജ്യങ്ങൾ വലിച്ചെറിയുന്ന ചണ്ടി ഭണ്ഡാരങ്ങളെല്ലാം വാരിക്കൊണ്ടുവന്ന് നമ്മുടെ രാജ്യത്ത് സ്ഥാപിക്കലാണ് നമ്മുടെ കാക്കാമാരുടെ ഏറ്റവും വലിയ ഹോബി ഇനി വരുന്ന ഒരു സമയത്തെ. ഇപ്പോഴും അതെ, അവർ വലിച്ചെറിയുന്ന അപ്പിക്കുപ്പായമാണല്ലോ ഇപ്പൊ ഇവര് മാറോട് ചേർത്ത് പിടിക്കുന്നത്. അപ്പോ അവര് Quran വലിച്ചെറിയാനും കത്തിക്കാനും ഓടകളിൽ ഉപേക്ഷിക്കാനും ഒക്കെ തുടങ്ങിയതോടുകൂടി സൗദിയും ഏതാണ്ട് പുരോഗമിച്ചു തുടങ്ങി. ഏ പറഞ്ഞു വിട്ടേരേട്ടോ, നമ്മളെ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലിലേക്ക് വലിഞ്ഞു കയറി വരുന്ന കുറച്ച് ടീംസ് ഉണ്ട്. ഞാൻ എപ്പോൾ എന്ത് പറയണം എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് ഞാനല്ലടാ കോയ. ഏ നിനക്കതൊന്ന് ചിന്തിക്കണ്ടേ. എന്തായിരുന്നാലും ഒരു കാര്യം കൂടി പറയാതെ വയ്യ. ആയിരത്തി നാനൂറ് കൊല്ലം ഓടയിൽ കിടന്നിട്ടും തീട്ടക്കുഴിയിൽ കിടന്നിട്ടും നമ്മുടെ വിടലാഹു അക്ബറിന്റെ Quran ഇന് ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല ഒരിക്കല്.
മറ്റേ അഫ്ഗാനില് ഒരു പള്ളിക്ക് തീ പിടിച്ചു. അപ്പൊ ഇവര് Quran പൊക്കി പിടിച്ചോണ്ട് വന്നിട്ട് Quran ഇനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന്. ഓ, സംഭവം കട്ടിയുള്ള പുസ്തകമല്ലേ കാക്കാ, അതിന്റെ അകത്തുള്ള പേജുകൾക്ക് ചിലപ്പോ അതിപ്പോ ഏത് പുസ്തകമായാലും ഇങ്ങനെ തന്നെയാണ്. രാമലിംഗത്തിന്റെ ഡിക്ഷണറി ആയിരുന്നാലും ശരി, കട്ടിയുള്ള ബൈൻഡാണെങ്കിൽ ചിലപ്പോൾ അകത്തുള്ള പേജുകളൊന്നും കത്തിയെന്ന് വരില്ല. നമ്മൾ പുസ്തകങ്ങളൊക്കെ കൂട്ടിയിട്ട് കത്തിക്കുമ്പോഴും കട്ടിയുള്ള പുസ്തകത്തിന്റെ ഒന്നും അകത്തുള്ള പേജുകളൊന്നും കത്തത്തില്ല. അതിന് ഈ മടലുകളോട് ആര് പറഞ്ഞു കൊടുക്കാനാ ഇതൊക്കെ? ഇവർക്ക് ഏത് കാലത്തും മനസ്സിലാകാനാ? ഒരു കാലത്തും വെളിവ് വയ്ക്കാത്ത ഒരു ടീം. ആ ജെസ്സി, ഇതെനിക്ക് മോങ്ങാനും കൂടിയുള്ള ചാനലാണ്. ഏ ഞാൻ മോങ്ങുന്നു എന്നാണ് നിനക്ക് തോന്നുന്നതെങ്കിൽ നീ അട്ടഹസിക്കുമായിരിക്കും അല്ലേ? ഏ കൊച്ചെ, മദ്രസയിലെങ്ങാനും പോയിരുന്ന് നാലക്ഷരം പടി കൊച്ചെ, ചെല്ല്. ഉസ്താദ് പറഞ്ഞു തരും. നീ പെണ്ണാണെങ്കിൽ ചരിഞ്ഞു കിടക്കണോ മലർന്നു കിടക്കണോ, ഇനി ആണാണെങ്കിൽ, ഇനി അതുമല്ല അതിന്റെ മൂന്നാമത്തെ ലിംഗക്കാരോ, ഇനി ഒരുപാടുണ്ടല്ലോ L G B T Q plus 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 പോകുമല്ലോ, അതിലേതെങ്കിലും വിഭാഗത്തിൽപ്പെട്ടതാണെങ്കിൽ ഉസ്താദിന് ചിലപ്പോൾ ലിംഗം ഒന്ന് കാണിച്ചു കൊടുക്കേണ്ടി വരും. എന്നാലേ ഉസ്താദ് കാര്യങ്ങൾ പറഞ്ഞു തരൂ. കമന്ന് കിടക്കണോ ചരിഞ്ഞ് കിടക്കണോ അതോ കിടത്തണോ അതോ ഭിത്തിയിൽ ചാരി നിർത്തണോ എന്നൊക്കെ ഉസ്താദിന്റെ ക്ലാസ് പോയി കേൾക്കുക വെച്ച് ഒന്നും അല്ലെങ്കിൽ പ്രതിഫലമെങ്കിലും കിട്ടും. എന്തായിരുന്നാലും നൂറുകണക്കിന് വർഷങ്ങൾക്ക് അപ്പുറത്ത് ഓടയിൽ കിടന്നിട്ടും തീട്ടക്കുഴിയിൽ കിടന്നിട്ടും ഒന്നും സംഭവിക്കാത്ത, ഒരു പോറൽ പോലും ഏൽക്കാത്ത Quran പൊക്കി പിടിച്ചിട്ട് നമ്മുടെ കാക്കാക്കൂട്ടം പറയുവാണ് ഇസ്ലാം വളരുവാണ് സുഹൃത്തുക്കളെ, വളരുകയാണ്. അതെ, വളരുകയാണ്. Quran ഇന് ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല, Quran ഇന് ഒന്നും സംഭവിച്ചിട്ടില്ല. ഇല്ല സുഗത, സുഗതനൊന്നുമില്ല, സുഗതനൊന്നും സംഭവിക്കില്ല. സുഗത, സുഗതനെന്തോ വിഷമമുണ്ട്, സുഗതനെന്തോ തെറ്റ് ചെയ്തെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, ഒന്നും സംഭവിക്കില്ല. Quran ഓടയിൽ കിടന്നഴുകിയിട്ടില്ല, തീട്ടക്കുഴിയിൽ കിടന്നിട്ട് പോലും അത്തറിന്റെ മണമാണ് Quran ഇനുള്ളത്. ശരിയെന്നാ ആയിക്കോട്ടെ. അങ്ങനെയാണെങ്കിൽ ഓടയിലേക്ക് വലിച്ചെറിയുന്നവന്റെ കൈയൊന്ന് തളർത്താൻ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ എന്നല്ലേ Quran പറഞ്ഞത്? ഇത് നമ്മുടെ ഗ്രന്ഥമാണടോ. ആ ഇന്നാ നഹ്നു നസ്സൽന, നാമാണ് ഇത് അവതരിപ്പിച്ചത്. ഉം വൈന്നാ ലഹു ലഹാഫിളൂൻ, ഞാൻ തന്നെ അതിനെ സൂക്ഷിക്കുമെന്ന്. ഇതൊക്കെ വിടലാഹുവിന്റെ വിടലുകളും തള്ളുകളുമായിരുന്നു എന്ന് ഇപ്പോഴല്ലേ ആളുകൾ മനസ്സിലാക്കുന്നത്. തള്ളാഹുവിന് വിടലാഹുവിന് ചുമ്മാ വിട്ടോണ്ടിരുന്നാ മതിയായിരുന്നു.
ഇത് കോട്ടിട്ട് ഈ കാലഘട്ടത്തിൽ വന്ന് ന്യായീകരിക്കുന്ന ന്യായീകരണ തൊഴിലാളികൾ, ഓ വലിയ കഷ്ടമാണ് കേട്ടോ. കാരണം മുസ്ലിം സമുദായത്തിന്റെയും ഇസ്ലാം വിമർശകരുടെയും ഒക്കെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയേണ്ടത് ഈ പാവങ്ങളാ. അങ്ങോട്ടും ഇങ്ങോട്ടും ഞെക്കിയും പിഴിഞ്ഞും മലർന്നും കമിഴ്ന്നും ചരിഞ്ഞും കിടന്നിട്ട് ഇവര് എന്തു മറുപടിയാണ് പറയേണ്ടതെന്നറിയാതെ കുഴഞ്ഞോണ്ടി കുഴങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചോദ്യോത്തരവേദി തുടങ്ങിയും പോയി. പെൺകുട്ടികളുടെ ഭാഗത്തേക്ക് മൈക്ക് കൊടുക്കാനും പറ്റത്തില്ല. മുമ്പൊക്കെ പേപ്പറിൽ എഴുതി വായിക്കലായിരുന്നു. ഒരു പെൺകുട്ടിക്ക് മൈക്ക് കൊടുത്തത് കുഴപ്പമായിപ്പോയി. അല്ല, എന്തുകൊണ്ടാണ് ആറു വയസ്സുള്ള കുട്ടിയെ പോലും വിവാഹം കഴിച്ച അൻപത്തിമൂന്ന് വയസ്സുകാരനായ നബിയെ ഞങ്ങൾക്ക് മാതൃകയാക്കേണ്ടി വരുന്നത് ഈ കാലഘട്ടത്തിൽ? ഇന്ത്യ മഹാരാജ്യത്തത് വൻ തെറ്റല്ലേ, കുറ്റകൃത്യമല്ലേ, നമ്മൾ ജയിലിലായി പോകത്തില്ലേ എന്നൊരു പെൺകുട്ടി ചോദിച്ചപ്പോൾ ചോദ്യത്തിന് കുറച്ച് ഈമാനിന്റെ കുറവുണ്ട്. നബിക്ക് അങ്ങ് ചെയ്തിട്ട് പോയാ മതിയായിരുന്നു. ഏ ഈ വിടലാഹുവിന്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വന്ന നബിക്കും അത് ചെയ്തു പോയാ മതിയായിരുന്നു. ഓ, ഈ കാലഘട്ടത്തിൽ വന്ന് ഇവർക്കത് വ്യാഖ്യാനിക്കുന്നതേ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഉം മുഹ്സിന എവിടെയൊക്കെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കോടിക്കണക്കിന് ഹൃദയങ്ങളിൽ Quran സൂക്ഷിക്കപ്പെടുന്നു. ശരി, ഈ Quran നബി കണ്ടിട്ടുണ്ടോ? ഏ നബിക്ക് ഇറങ്ങിയെന്നാണല്ലോ പറയുന്നത്. എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഗാന്ധിജിയുടെ ആത്മകഥയല്ലേ? അതിനകത്ത് എന്താണ് എഴുതിയിരിക്കുന്നത്? ഗാന്ധിജി കണ്ടു, ഗാന്ധിജി അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്, ഇതെന്റെ അനുഭവങ്ങളാണെന്ന്. ശ്രീനാരായണ ഗുരുവിന്റെ ആത്മകഥയിൽ അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എ പി ജെ അബ്ദുൽ കലാമിന്റെ ആത്മകഥയിൽ അദ്ദേഹവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഞാനും എന്റെ ആത്മകഥ എഴുതിക്കൊണ്ടിരിക്കുന്നു. അത് ഞാൻ ജീവിച്ചിരിക്കുമ്പോഴാണ്. അതിന്റെ സാക്ഷി ഞാനാ. അതിനകത്ത് കള്ളമില്ല, പൊള്ളമില്ല, ചതിയില്ല എന്ന് പറയേണ്ടത് ഞാനാ. ഇത് നബിയുടെ ആത്മകഥ എഴുതിയപ്പോൾ നബി ചെയ്തതും പറഞ്ഞതും അനുമതി നൽകിയതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എഴുതിയപ്പോ നബി കണ്ടിട്ടില്ല ഇത്. ഇനി നബിക്കിറങ്ങി എന്ന് പറഞ്ഞിട്ട് ഈ മനുഷ്യനെ മുഴുവനും പറ്റിച്ചുകൊണ്ടിരിക്കുന്ന, കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗ്രന്ഥം നബിയും കണ്ടിട്ടില്ല, അബൂബക്കറും കണ്ടിട്ടില്ല, ഉമറും കണ്ടിട്ടില്ല, ഉസ്മാനും കണ്ടിട്ടില്ല. ഉസ്മാന്റെ കാലഘട്ടത്തിലാണ് ഇത് ഒന്ന് ക്രോഡീകരിക്കാൻ തന്നെ ശ്രമിച്ചത്. അതിന് നബി വേണ്ടേ? ഈ പുസ്തകം നബിക്കിറങ്ങിയതാണ് എന്ന് നബി സ്ഥിരീകരിക്കണ്ടേ? പോട്ടെ, ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവം ഇപ്പൊ നമുക്കത് ഓർത്തെടുക്കാൻ പറ്റുമോ? നമ്മൾ എത്രയോ ക്ലാസ്സുകളിൽ പഠിച്ചിരിക്കുന്നു. ആ പാഠഭാഗം പോലും കഴിഞ്ഞ വർഷം പഠിച്ചത് ഓർത്തെടുക്കാൻ ഈ വർഷം പറ്റില്ല. പോട്ടെ, കഴിഞ്ഞ ആഴ്ച പഠിപ്പിച്ചത് ഈ ആഴ്ച ഓർത്തെടുക്കാൻ പറ്റില്ല.
പിന്നെ ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ജിബ്രീൽ പറഞ്ഞു തന്നത് കേട്ട് എഴുത്തും വായനയും അറിയാത്ത ഒരു നബി ഇതൊക്കെ കാണാപ്പാഠം പഠിച്ചിട്ട് ആ നീ അത് ഓദിക്കണം, ആ ശരി എന്നാ, ആ ശരിയാണ്. ഫബശിർ ഇബാദല്ലദീന യസ്തമിഊനൽ ഖൗല വയത്തബിഊന അഹ്സന ഉലൈക ഹദാഹുമുല്ലാഹ് ഉലൈക ഹുമുൽ അൽബാബ്. ഒരുത്തൻ ഓതുമ്പോൾ ആ അതങ്ങനെയാണോ? അല്ല നബിയെ, ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നബിക്ക് ഇറങ്ങിയതല്ലേ, ഇതിങ്ങനെ തന്നെ. ആ ആ ആ അറ്റ്ലീസ്റ്റ് അങ്ങനെ ഒന്ന് മൂളാനെങ്കിലും നബി ജീവിച്ചിരിക്കുമ്പോഴായിരിക്കണ്ടേ ഈ ഗ്രന്ഥം ഇറങ്ങിയത്. ഏ ഈ പച്ചച്ചട്ടയും ചുമന്ന ചട്ടയും നീലച്ചട്ടയും ഒക്കെയുള്ള ഗ്രന്ഥം നബി കണ്ടിട്ടില്ല. നബിയുടെ തലയിലേക്ക് നിങ്ങൾ വച്ച് കെട്ടിക്കൊടുത്തതാണ് ഈ Quran. അതുകൊണ്ടാണ് Quran സൗദിയിലും ദുബൈയിലും ഇറാനിലുമൊക്കെ, സൗദിയിലും യു എ ഇയിലും ഓടകളിലും ഇറാനിൽ നിന്ന് കത്തുകയും ചെയ്യുന്നത് ഈ ഗ്രന്ഥം. കാരണം ലോകത്തിന് സംഭവിച്ച സകലമാന പ്രശ്നങ്ങൾക്കും കാരണം ഈ ഗ്രന്ഥമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. മെട്രോപൊളിറ്റൻ കോടതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ജസ്റ്റിസ് ലോഹത്തിന്റെ വിധി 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 പ്രസ്താവം പോലെ ലോകത്ത് നടക്കുന്ന സകലമാന കൊള്ളകളും കൊലകളും വർഗീയ കലാപങ്ങളും ഈ സകലമാന പ്രശ്നങ്ങൾക്കും കാരണം Quran എന്ന് കോടതി കണ്ടെത്തി. ഇന്നേ വരെ അതിനെതിരെ ഒരു അപ്പീലിന് പോകാൻ പോലും ഈ മുസ്ലിം സമുദായത്തിലെ താടിയും തലപ്പാവും വെച്ച പൊറോട്ട കെട്ടുകാരായിട്ടുള്ള ആയിരക്കണക്കിന് മതപണ്ഡിതന്മാരുണ്ടായിട്ട് ഒരുത്തനും കഴിഞ്ഞിട്ടില്ല ഇത് ശരിയല്ല എന്ന് പറയാൻ. മനസ്സിലായോ?